Hello, welcome back. അപ്പോൾ ഇന്ന് ഫ്രൈഡേ ആണ്. ഫ്രൈഡേ കഴിഞ്ഞിട്ടായിരിക്കും ഇത് അപ്ലോഡ് ചെയ്യുന്നുണ്ടാവുക. രാവിലത്തെ ചായ കുടി കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ ഞാൻ വീഡിയോ എടുക്കാൻ നിന്നത്. ഇന്ന് ഫ്രൈഡേ ആയതുകൊണ്ട് തന്നെ അല്ലുവിന് നേരത്തെ സ്കൂളിൽ പോകണം. അപ്പോൾ പനിയൊക്കെ കഴിഞ്ഞിട്ട് ഇപ്പം ഇന്നാണ് ആദ്യമായിട്ട് സ്കൂളിൽ പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ രാവിലെ ഫുൾ തിരക്കായിരുന്നു കേട്ടോ. അപ്പോൾ അത് വീഡിയോ എടുത്ത് തുടങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ എനിക്ക് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. ഇന്ന് രാവിലെ ചായക്ക് കടി ദോശയായിരുന്നു കേട്ടോ. അപ്പോൾ ചായകുടിയൊക്കെ കഴിഞ്ഞതിന് ശേഷം പാത്രങ്ങളൊക്കെ കഴുകി വെക്കുകയാണ്. സാധാരണ ഞാൻ അപ്പം എടുക്കുന്ന പാത്രങ്ങൾ അപ്പക്കപ്പളേ കഴുകി വെക്കാറാണ് കേട്ടോ ചെയ്യാറ്. പക്ഷേ ഇന്ന് എനിക്കതിന് പറ്റിയിട്ടില്ല. കാരണം ഫുൾ തിരക്കായിരുന്നു. അല്ലു പനിയൊക്കെ മാറിയിട്ട് ഇപ്പം ആദ്യമായിട്ട് സ്കൂളിൽ പോവാണ്ട് തന്നെ വെള്ളമൊക്കെ ഒന്ന് തിളപ്പിച്ചിട്ട് കുളിപ്പിക്കാനൊക്കെ നിന്നു. അപ്പോൾ അതുകൊണ്ട് കുറച്ച് സമയം അങ്ങനെ വൈകിപ്പോയി കേട്ടോ. അപ്പോൾ ഇന്ന് ഫ്രൈഡേ ആയതുകൊണ്ട് തന്നെ തേങ്ങാച്ചോറും പിന്നെ ഒരു ബീഫ് കുമ്പളങ്ങയൊക്കെ ഇട്ടിട്ടൊരു കറി വെക്കാനാണ് കേട്ടോ വിചാരിക്കണത്. പാത്രങ്ങളൊക്കെ കഴുകി വെച്ച് കൗണ്ടർ ടോപ്പൊക്കെ തുടച്ച് വെച്ചതിന് ശേഷം ഫുഡ് പ്രിപ്പറേഷനിലേക്ക് ഒരുങ്ങാമെന്ന് കരുതിയിട്ടാണ്. ഇപ്പോൾ സമയം ഒൻപത് മണി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇന്ന് അതുകൊണ്ട് തന്നെ കുറച്ച് നേരമൊക്കെ വൈകിയിട്ടുണ്ട്. സാധാരണ ഈ ഒരു സമയമാകുമ്പോഴേക്കും എൻ്റെ കുക്കിങ്ങൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ അടിച്ചു വാരി തുടക്കുന്ന ഒരു ടൈമാണ് കേട്ടോ. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു എല്ലാ ദിവസവും നമുക്ക് ഒരുപോലെ ഒന്നും ആയിക്കൊള്ളണമെന്നില്ല എന്ന്. നമ്മൾ മനുഷ്യന്മാരാണ്, പല കാര്യങ്ങൾ, അസുഖങ്ങൾ അല്ലെങ്കിൽ മറ്റു പ്രശ്നങ്ങളൊക്കെ വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ മാക്സിമം നമ്മൾ നേരത്തെ പണിയൊക്കെ ഒരുങ്ങിയിട്ട് ഫ്രീ ആയിട്ടിരിക്കാൻ വേണ്ടിയിട്ട് നോക്കുക. അപ്പോൾ വാഷ് ഏരിയ ക്ലീൻ ചെയ്യുകയാണ്. ഞാൻ ഇതുപോലെ പാത്രമൊക്കെ കഴുകുന്നിടത്ത് തന്നെ ചെറിയൊരു കുഞ്ഞു വേസ്റ്റ് ബാസ്ക്കറ്റ് വെച്ചിട്ടുണ്ട് കേട്ടോ. ചെറുത് വെച്ചതിൻ്റെ മെയിൻ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് നിറയുന്നതനുസരിച്ചിട്ട് അത് പുറത്ത് കൊണ്ടുപോയിട്ട് ഡിസ്പോസ് ചെയ്യാൻ കഴിയും. രാവിലെ നമ്മൾ ഫുഡ് ഉണ്ടാക്കുന്ന സമയത്ത് കുറച്ച് വേസ്റ്റ് ഒന്ന് നിറയും, അതൊന്ന് കൊണ്ടുപോയി കളഞ്ഞാൽ പിന്നെ ഉച്ചയ്ക്ക് നമ്മൾ ഫുഡ് കഴിച്ചിട്ട് എന്തെങ്കിലും വേസ്റ്റുകളൊക്കെ ഉണ്ടെങ്കിൽ അത് അപ്പം തന്നെ നമ്മൾ പാത്രം കഴുകുന്ന സമയത്തൊന്ന് കൊണ്ട് കളയും കേട്ടോ. പിന്നെ ആ പിന്നെ വൈകുന്നേരം ഒന്നും ഉണ്ടാവില്ല. പിന്നെ രാത്രി നമ്മൾ ഫുഡ് കഴിക്കുമ്പോൾ എന്തെങ്കിലും വേസ്റ്റ് ഉണ്ടെങ്കിൽ അത് മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പോൾ അത് രാത്രി തന്നെ കളഞ്ഞിട്ടാണ് കേട്ടോ ക്ലീൻ ചെയ്തിട്ട് വെക്കുക. ക്ലീൻ ചെയ്യാൻ എളുപ്പത്തിന് വേണ്ടിയിട്ട് തന്നെയാണ് ചെറിയ വേസ്റ്റ് ബാസ്ക്കറ്റ് വാങ്ങിച്ചത് കേട്ടോ. വലുതാവുമ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ അതിങ്ങനെ കുന്നുകൂടി കുമിഞ്ഞു കൂടിയിട്ട് അത് ക്ലീൻ ചെയ്യാൻ പിന്നെ അങ്ങനെ മടിയാവും. അപ്പോൾ അതല്ല, ഇങ്ങനെയാണെങ്കിൽ പെട്ടെന്ന് തന്നെ ക്ലീൻ ചെയ്യുകയും ചെയ്യും. ഞാൻ പാത്രം കഴുകാൻ സ്ക്രബ്ബറൊന്നും അല്ല കേട്ടോ യൂസ് ആക്കാറ്. ഇതുപോലെ തന്നെ ജോർജറ്റിൻ്റെ ഒരു വലിയൊരു കഷ്ണം എടുത്തിട്ടാണ് പാത്രമൊക്കെ ക്ലീൻ ചെയ്യാറ്. അത് പാത്രമൊക്കെ ക്ലീൻ ചെയ്ത് കഴിഞ്ഞാൽ തന്നെ നല്ലോണം ഒന്ന് കയ്യിലിട്ടിട്ട് നല്ലോണം ഒന്ന് കഴുകിയിട്ട് വെക്കുകയും ചെയ്യും. കുടിവെള്ളം തിളപ്പിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. രാത്രി ഇതിനൊരു കുടുക്ക തിളപ്പിച്ച് വെക്കും. പിന്നെ മക്കളുടെ സ്കൂളിൽ കൊണ്ടുപോകലും രാവിലത്തെ കുടിക്കലൊക്കെ കഴിഞ്ഞാൽ പിന്നെ കഴിയും കേട്ടോ. പിന്നെ ഉച്ചയ്ക്ക് വേണ്ടിയിട്ട് വീണ്ടും തിളപ്പിച്ച് വെക്കാറാണ് പതിവ്.
ഞാൻ പതിവ് പോലെ തന്നെ റൈസ് കുക്കറിലാണ് കേട്ടോ തേങ്ങാച്ചോറ് വെക്കുന്നത്. എനിക്ക് തേങ്ങാച്ചോറ് വെക്കാനും അതേപോലെ തന്നെ നെയ്ച്ചോറ് വെക്കാനൊക്കെ ഏറ്റവും എളുപ്പം റൈസ് കുക്കറിലാണ് കേട്ടോ. കുക്കറിലും വെക്കാറൊക്കെ ഉണ്ട് കേട്ടോ, പക്ഷേ അധികം ഞാൻ റൈസ് കുക്കറിലാണ് വെക്കാറ്. കുക്കറിൽ വെച്ചാൽ കുക്കറിന് തോന്നുമ്പോഴേ കുക്കർ വിസിലടിക്കുകയുള്ളൂ, അപ്പോൾ നമ്മളെ ചോറ് അടി പിടിച്ചിട്ടുണ്ടാവും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ റൈസ് കുക്കറിലാണ് അധികം ദിവസങ്ങളിലും തേങ്ങാച്ചോറായാലും നെയ്ച്ചോറായാലും ഒക്കെ വെക്കുന്നത് കേട്ടോ. ഒരടുപ്പിൽ ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നത് തേങ്ങാച്ചോറിനുള്ള വെള്ളമാണ് കേട്ടോ. അപ്പോൾ അതിലേക്ക് തേങ്ങ ചെറിയ വെച്ചിട്ടുണ്ട്. ചെറിയുള്ളി ഒന്ന് ക്ലീൻ ചെയ്തിട്ട് ചെറുതായിട്ടൊന്ന് മുറിച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അത് ആ വെള്ളത്തിലേക്ക് ഇട്ടിട്ടുണ്ട്. ഞാൻ തേങ്ങാച്ചോറിലും രമ്പയിൽ ഇടാറുണ്ട് കേട്ടോ. അപ്പോൾ അത് നേരത്തെ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഈ ബീഫൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തിട്ട് എടുക്കട്ടെ. വെള്ളത്തിലേക്ക് പാകത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ അരിയും ഉലുവയും കഴുകി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അരിയുടെ ഇരട്ടി വെള്ളമാണ് കേട്ടോ ഞാൻ ഈ ഒരു കുടുക്കയിൽ എടുത്തിട്ടുള്ളത്. ഇനി അതവിടെ കടന്നിട്ടൊന്ന് തിളക്കട്ടെ. അപ്പോഴേക്കും നമുക്ക് ബീഫ് ഒന്ന് അടുപ്പത്ത് വെക്കാം കേട്ടോ. ബീഫ് വേവിക്കുമ്പോൾ അതിലേക്ക് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, പാകത്തിനുള്ള ഉപ്പും കൂടെ ചേർത്തിട്ട് ഒരു കുറച്ച് വെള്ളത്തിലൊന്ന് വേവിച്ചെടുക്കുകയാണ് ചെയ്യാറ്. ഈ ഒരു സമയം കൊണ്ട് തന്നെ ഞാൻ തേങ്ങാച്ചോറ് വെക്കാൻ വേണ്ടിയിട്ടുള്ള കുടുക്ക റൈസ് കുക്കറിൽ ഇറക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. പെട്ടെന്ന് വേവുന്ന അരി, അതായത് നമുക്ക് റേഷൻ കടയിൽ നിന്നൊക്കെ കിട്ടുന്ന അരി ഉണ്ടല്ലോ, അതുപോലത്തെ അരി കൊണ്ടാണ് ഞാൻ തേങ്ങാച്ചോറൊക്കെ വെക്കാറുള്ളത്. അതാകുമ്പോൾ ഒരു അഞ്ച് പത്ത് മിനിറ്റൊക്കെ ഒന്ന് തിളച്ച് കഴിഞ്ഞാൽ നമുക്ക് റൈസ് കുക്കറിൽ നേരിട്ട് തന്നെ എടുത്ത് വെക്കാം കേട്ടോ. അപ്പോൾ ഒന്ന് അടിച്ചു വാരട്ടെ. അപ്പോഴേക്കും നമ്മുടെ ബീഫ് അവിടെ വെന്തിട്ടുണ്ടാവും കേട്ടോ. എനിക്ക് ചെറിയ രീതിയിലൊരു ബാക്ക് പെയിൻ ഉണ്ടായിരുന്നു, പക്ഷെ അത് പറ്റ മാറിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇപ്പോൾ വീണ്ടും ബാക്ക് പെയിൻ ചെറുതായിട്ടൊന്ന് വന്ന് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ വല്ലാതെ അങ്ങോട്ട് ഭാരമുള്ള പണികളൊന്നും അങ്ങനെ എടുക്കാറില്ല കേട്ടോ. അപ്പോൾ ചെറിയൊരു രീതിയിൽ ഡോക്ടർ ഒന്ന് റെസ്റ്റ് പറഞ്ഞിട്ടുണ്ട്. വല്ലാതെ അങ്ങോട്ട് ക്ലീനിങ് കാര്യങ്ങളൊന്നും ചെയ്യണ്ട, വെയിറ്റ് എടുക്കണ്ട, അതുപോലെ തന്നെ വല്ലാതെ കുമ്പിടണ്ട, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊന്ന് ശ്രദ്ധിച്ചിട്ടാണ് ഇപ്പോൾ എല്ലാ പണികളും ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യാറുള്ളത്. ഇപ്പോൾ ബീഫ് വെന്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ കുമ്പളങ്ങയും അതുപോലെ തക്കാളി, വലിയുള്ളി ഇതൊക്കെ ഒന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒന്ന് കുക്കർ വീണ്ടും ഒന്ന് അടച്ചിട്ട് വേവിക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതിലേക്ക് ബീഫിലേക്കുള്ള ചെറിയുള്ളി, വെളുത്തുള്ളി, ഇഞ്ചി ഇതൊക്കെ ഒന്ന് വൃത്തിയാക്കിയിട്ട് എടുക്കുകയാണ്. കുക്കറിലാണ് ബീഫ് തയ്യാറാക്കി എടുക്കുന്നതെങ്കിൽ വെളുത്തുള്ളി, ഇഞ്ചി, ചെറിയുള്ളി, വലിയ ജീരകം ഇതൊക്കെ ഞാൻ ചതച്ചിട്ട് ലാസ്റ്റാണ് കേട്ടോ ചേർത്ത് കൊടുക്കാറ്. ലാസ്റ്റ് ചേർത്ത് കൊടുത്തിട്ട് നല്ല രീതിയിലൊന്ന് തിളപ്പിച്ചെടുക്കാറാണ് കേട്ടോ ചെയ്യാറ്. അങ്ങനെ ചെയ്യുമ്പോഴാണ് ടേസ്റ്റ് എന്നാണ് എൻ്റെ ഒരു തോന്നൽ. അപ്പോൾ അതുകൊണ്ട് ഞാൻ അങ്ങനെയുണ്ട് ചെയ്യുന്നത്. ഇനി ജസ്റ്റ് ഒന്ന് മോപ്പ് ചെയ്തിട്ട് എടുക്കട്ടെ. അല്ലാണ്ട് അങ്ങ് ക്ലീൻ ചെയ്യണമൊന്നുമില്ല, ചെറുതായിട്ടൊന്ന് തുടച്ചെടുക്കട്ടെ. മോൾക്ക് ഒഴിവുണ്ടെങ്കിൽ അവൾ ക്ലീൻ ചെയ്യാനൊക്കെ സഹായിക്കാറുണ്ട് കേട്ടോ. പക്ഷേ ഇപ്പോൾ തീരെ ഒഴിവില്ലാത്തതുകൊണ്ടാണ്. രാവിലെ ഏഴ് മണിക്ക് പോയാൽ പിന്നെ തിരിച്ച് വരുന്നത് ഏഴേകാലിനൊക്കെ പോയാൽ തിരിച്ച് വരുന്നത് ആറര മണിക്കാണ് കേട്ടോ. പിന്നെ അവർ വന്നു കഴിഞ്ഞാൽ അവരോടൊന്നും പറയാൻ തോന്നൂല. അപ്പം എന്നെക്കൊണ്ട് കഴിയുന്ന പോലെ ഞാൻ എന്തെങ്കിലുമൊക്കെ ആയിട്ട് ഒന്ന് ക്ലീൻ ചെയ്തിട്ട് എടുക്കും കേട്ടോ.
എല്ലാ ഭാഗവും ചെറിയ രീതിയിലൊന്ന് മോപ്പ് ചെയ്തിട്ടുണ്ട്. വല്ലാതെ ഉസ്വാസനൊന്നും നിന്നിട്ടില്ല കേട്ടോ. അപ്പോൾ വർക്ക് ഏരിയയും കൂടി ചെയ്തിട്ട് ഞാൻ ഒന്ന് കുളിച്ച് വരട്ടെ. അപ്പോൾ അതിനിടയിൽ ബീഫിലേക്കുള്ള അരപ്പൊക്കെ ഒഴിച്ചു കൊടുത്തിട്ട് നല്ല രീതിയിൽ തിളപ്പിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി കറി തൂമിച്ചൊഴിക്കാൻ, പപ്പടം പൊരിക്കാൻ, അതുപോലെ തന്നെ ഒരു അച്ചാർ തയ്യാറാക്കി എടുക്കാനൊക്കെ ഉണ്ട്. അത് കുളി കഴിഞ്ഞ് പ്രെയർ കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ കിച്ചണിൽ വന്നിട്ട് ചെയ്യാമെന്ന് കരുതിയിട്ടാണ് കേട്ടോ. പ്രെയറൊക്കെ കഴിഞ്ഞിട്ട് വീണ്ടും കിച്ചണിൽ തന്നെ കയറിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇപ്പോൾ കുറച്ച് കഴിഞ്ഞാൽ അരസാക്ക പള്ളി കഴിഞ്ഞിട്ട് വരും. അപ്പോഴേക്കും കറിയൊന്ന് തൂമിച്ചെടുക്കട്ടെ. ചെറിയുള്ളിയും കറിവേപ്പിലിട്ടാണ് തൂമിച്ചെടുക്കുന്നത്. ഇനി ഇതിലേക്ക് ഒരു ഉള്ളിയച്ചാർ ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. ഞങ്ങളുടെ ഉള്ളിയച്ചാർ എന്നാ പറയുക, സവാളയും അതുപോലെ തന്നെ പച്ചമുളകും കുറച്ച് സുറുക്കയും പിന്നെ കുറച്ച് പച്ചവെള്ളമാണ് കേട്ടോ ഒഴിക്കുക. അപ്പം അങ്ങനെ അച്ചാറും റെഡിയാക്കി നമ്മൾ ചൂടുള്ള തേങ്ങാച്ചോറ് റൈസ് കുക്കറിൽ നിന്ന് എടുത്തിട്ട് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് ഞങ്ങൾ ഫുഡ് കഴിക്കട്ടെ കേട്ടോ. അപ്പോൾ നല്ല തേങ്ങാച്ചോറും ബീഫ് കറിയും പപ്പടവും ഉള്ളിയച്ചാറൊക്കെ കൂട്ടിയിട്ട് ചോറ് ഉഷാറായിട്ട് കഴിച്ച് അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബായ്.